എല്ലാ കൂട്ടുകാർക്കും ക്വിസ് ബുക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സ്വാതന്ത്ര്യദിന ക്വിസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് തുടക്കമിട്ട യുദ്ധം ഏത്? പ്ലാസി യുദ്ധം. എന്നാണ് പ്ലാസി യുദ്ധം നടന്നത്? 1757. പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ പരാജയപ്പെടുത്തിയത് ആരെ? സിറാജ് ഉദ് ദൗള. ഏത് വിപ്ലവത്തിന്റെ ഫലമായിട്ടാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ഭരണം അവസാനിപ്പിച്ചത്? ഒന്നാം സ്വാതന്ത്ര്യ സമരം. എവിടെ വെച്ചാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്? മീററ്റ്, ഉത്തർപ്രദേശ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എന്ന്? 1857 മെയ് 10. 1857 മെയ് 10-ന് പരസ്യമായി ലഹള ആരംഭിച്ചതാര്? മീററ്റിലെ പട്ടാളക്കാർ. മീററ്റിലെ പട്ടാളക്കാർ ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്തുകൊണ്ട് ആരെയാണ് ഇന്ത്യയുടെ ചക്രവർത്തിയായി അവരോധിച്ചത്? ബഹദൂർ ഷാ രണ്ടാമൻ. മുഗൾ ചക്രവർത്തി ആയിരുന്ന ബഹദൂർ ഷായുടെ പിൻഗാമി ആരായിരുന്നു? ഫക്രുദ്ദീൻ. 1857-ലെ കലാപകാലത്ത് ഗവർണർ ജനറൽ ആരായിരുന്നു? കാനിങ് പ്രഭു. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആര്? ഇതിനുത്തരം താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.